ഉണ്ട്.
ആദ്യമൊക്കെ ആൾക്കാർ എന്നെ കാണുമ്പോഴത്തേക്ക് അയ്യോ ഇത് ഇങ്ങനെ ചെയ്യുന്നല്ലോ എന്നുള്ളൊരു ഭാവത്തിലൊക്കെ നോക്കിയിട്ടുണ്ട്.
അപ്പൊ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് 400 രൂപ കൊടുത്തിട്ട് പോകുന്നത് ശരിയാണോ? കുറച്ച് കൂടുതൽ പൈസ കൊടുക്കുവാണ് കേട്ടാ, ഒരു സന്തോഷത്തിന് പുറത്ത്. ബാക്കി വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കണം. അപ്പം ഒരുപാട് സന്തോഷം. ഞാൻ ഇതും കൂടെ ചേച്ചിയെ ഈ ഒരു പൈസയും കൂടെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പം
ചിലപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് 9:30 ഞാനൊരു മത്സ്യത്തൊഴിലാളി വനിതയാണ്. സാമ്പത്തിക ഞെരുക്കം വളരെ ബുദ്ധിമുട്ടായി വന്നെനിക്ക്. പിന്നെ എൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസവും പിന്നെ ഒരു വീട് വെക്കണം.
രാത്രി സമയമാണ് ഇതിപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുമ്പോൾ കലവൂര് ബെർണാഡ് ജംഗ്ഷനാണ്. കപ്പയും കക്ക ഇറച്ചിയും അതുപോലെ തന്നെ കപ്പയും മീൻകറിയാണ്.
ഒരു 7 മാസമായി ഞാനിത് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനൊരു മത്സ്യത്തൊഴിലാളി വനിതയാണ്. സാമ്പത്തിക ഞെരുക്കം വളരെ ബുദ്ധിമുട്ടായി വന്നെനിക്ക്. പിന്നെ എൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസവും പിന്നെ ഒരു വീട് വെക്കണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങൾ കൊണ്ടും പിന്നെ കുറേ കടബാധ്യതകളൊക്കെ ഉള്ളത് കൊണ്ടും ആണ് ഞാൻ ഈ ഒരു ജോലി തിരഞ്ഞെടുത്തത്,
ഇങ്ങനെ ഒരു കച്ചവടം തുടങ്ങാന്ന് കരുതിയല്ലേ?
കരുതിയത്.
രാത്രിയിലാണ് നമ്മുടെ കച്ചവടം അല്ലേ?
അതെ, വൈകുന്നേരമാണ് ഞാനിത് കൊണ്ടുവരുന്നത്.
ആ
ഒരു 4, 4:30 ആകുമ്പോൾ ഞാൻ കൊണ്ടുവരും. ചിലപ്പോൾ 8 മണി 8:30 ആകുമ്പോൾ തീരും.
തീരും. നേരത്തെ തീർന്നൊക്കെ പോവാറുണ്ടോ?
ചില ദിവസങ്ങളിൽ നേരത്തെ തീരാറുണ്ട്, ചില ദിവസങ്ങളിൽ താമസിച്ച് പോകും.
വീട്ടില് ശരിക്കും ആരൊക്കെയാ ഉള്ളത്?
ഹസ്ബൻഡും 2 കുട്ടികളും.
കുട്ടികളുണ്ട്.
ആ, എല്ലാ കാര്യങ്ങളും നോക്കണം.
കുട്ടികളുടെ കാര്യങ്ങളും ഒക്കെ നോക്കാൻ വേണ്ടിയാണ് ഈ കപ്പയും മീൻകറി 50 രൂപയ്ക്ക് കൊടുക്കുക. അതുപോലെ കപ്പയും കക്കയിറച്ചി 60 രൂപ. ലാഭം ഉണ്ടോ ഇതിനകത്ത് ഇങ്ങനെ കച്ചവടം ചെയ്താ?
ചെറിയ ലാഭമാണ് ഉള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. അപ്പൊ ആദ്യമൊക്കെ ആൾക്കാർ എന്നെ കാണുമ്പോഴത്തേക്ക് അയ്യോ ഇത് ഇങ്ങനെ ചെയ്യുന്നല്ലോ എന്നുള്ളൊരു ഭാവത്തിലൊക്കെ നോക്കിയിട്ടുണ്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? ആ
അല്ലെങ്കിൽ ഇത് ചെയ്യാനുള്ളൊരു മനസ്സ് ഉണ്ടായല്ലോ, ചമ്മല് ഇല്ലല്ലോ എന്നൊക്കെയുള്ള ഒരു രീതിയിലൊക്കെയാണ് ആൾക്കാർ നോക്കിയിരുന്നത്. പിന്നെ ഇപ്പം ആൾക്കാർക്ക് അതൊരു ശീലമായി. ഇത് ഞാനിത് ചെയ്യുന്ന, ഇത് കണ്ടിന്യൂസ് നമ്മളിത് കുറേ നാളായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇപ്പം ആൾക്കാർ അത്രക്ക് വലിയ ഒരു ഇതിൽ അങ്ങനെ
ചേച്ചിക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടോ വിഷമങ്ങളോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ?
എനിക്കുണ്ടായിട്ടുണ്ട്. ആൾക്കാരെ കാണുമ്പോൾ ഇപ്പോഴും എനിക്ക് കളിയാക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ ആരും കളിയാക്കിയിട്ടില്ല ഇതുവരെ.
കളിയാക്കിയിട്ടുണ്ടോ ആരെങ്കിലും ഇങ്ങനെ കച്ചവടത്തിന് ഇറങ്ങിയപ്പോ? ആ അപ്പൊ എത്ര മണിയാകുമ്പോ ഇവിടെ വരും?
ഒരു 4:30 കഴിയുമ്പോഴത്തേക്ക് വരും.
4:30 കഴിയുമ്പോൾ വരും. ഇതെല്ലാം തീർന്ന് വീട്ടിൽ പോകുമ്പോ എത്ര മണിയാവും?
ചിലപ്പോൾ 9 മണിയാകും, ചിലപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് 9:30 ആകും.
വിറ്റ് തീരാതെ പോയിട്ടുണ്ടോ ഏതെങ്കിലും ദിവസം?
വിറ്റ് തീരാതെയൊക്കെ പോയിട്ടുണ്ട്. മഴ വരുന്ന ദിവസങ്ങളിലൊക്കെ വിറ്റ് തീരാതെ പോയിട്ടുണ്ട്. അപ്പം
അപ്പൊ ചേച്ചിയുടെ കയ്യിൽ ഒരു ലൈറ്റ് ഉണ്ട്, അത് ബാറ്ററി ലൈറ്റ് ആണോ?
ഇത് ചാർജ് ചെയ്യുന്ന ലൈറ്റാണ്.
ആ ബാറ്ററി ലൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രകാശത്തിലാണ് ചേച്ചിയുടെ കച്ചവടം അല്ലേ?
അതെ.
തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ എന്തോ പെട്ടിയാണോ ഇട്ടിരിക്കുന്നത്?
ഇതൊരു ബോക്സാണ്.
ബോക്സ്, അതിന്റെ മുകളിൽ നിരത്തി വെച്ചിട്ടുണ്ട്
പ്ലാസ്റ്റിക് ബോക്സിന്റെ മുകളിലാണ് ഇത് നിർത്തിയിരിക്കുന്നത്.
കച്ചവടം. എത്രത്തോളം കൊണ്ടുവരും ചേച്ചി പെട്ടി?
ഒരു 35 പാക്കറ്റ്, ചില ദിവസം 40 പാക്കറ്റ്. ഓരോ ദിവസം ചിലപ്പോൾ 25 പാക്കറ്റ് അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് കൊണ്ടുവരുന്നത്.
മക്കൾക്കൊക്കെ ഇങ്ങനെ കച്ചവടത്തിന് വരുന്നതിനോട് താല്പര്യമാണോ?
മക്കൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇത്രയും ഞാൻ കഷ്ടപ്പെടുന്നത് കൊണ്ട് അവർക്ക് നല്ല പ്രയാസമുണ്ട്.
ആ, അവര് സഹായിക്കാറുണ്ടോ ഇങ്ങനെ?
സഹായിക്കാറുണ്ട്, ചില സമയത്തൊക്കെ അത് പാക്ക് ചെയ്യുമ്പോഴത്തേക്കൊക്കെ സഹായം ഉണ്ട്.
സഹായം ഉണ്ടല്ലേ? അപ്പൊ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ജീവിത പ്രയാസങ്ങളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ് ചേച്ചി ഇങ്ങനെ ഒരു കച്ചവടത്തിന് വേണ്ടി ഇറങ്ങിയതല്ലേ?
അതെ അതെ. പിന്നെ എനിക്ക് മെയിനായിട്ടും ഒരു വീടില്ല, സ്വന്തമായിട്ട് ഷെഡിലാണ് താമസിക്കുന്നത്.
അപ്പൊ സ്വന്തമായിട്ട് വീടില്ലേ?
ഒരു മുറിയേ ഉള്ളൂ ഷെഡിന്.
ആ ഹാ ഹാ ആ ഷെഡിലാണോ എല്ലാവരും കൂടി താമസിക്കുന്നത്?
അതിലാണ് ഞാൻ എല്ലാവരും കൂടെ ആ ഷെഡിനകത്താണ്.
അപ്പൊ ചേച്ചിയുടെ വീട് എവിടാണ്?
എൻ്റെ വീട് ഓമനപ്പുഴയാണ്.
ഓമനപ്പുഴ. നമ്മൾ പാട്ടിലൊക്കെ കേട്ടിട്ടുണ്ട് ഓമനപ്പുഴ കടപ്പുറം, ആ ഒരു ഭാഗത്താണല്ലേ?
അതെ അതെ.
അപ്പൊ വീട്ടില് രണ്ട് മക്കള്, ഭർത്താവിന് ജോലി വള്ളത്തില്,
ഭർത്താവിന് മത്സ്യത്തൊഴിലാണ്, വല്ല മെച്ചമൊന്നും ഇല്ല,
അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നു അല്ലേ?
അങ്ങനെ മുമ്പോട്ട് പോകുന്നു.
ഇത് എപ്പോഴാണ് ചേച്ചി ഇത് ഉണ്ടാക്കി തുടങ്ങുന്നത്? എത്ര മണിക്ക് തുടങ്ങും?
ഞാൻ ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പ് രാവിലെ തന്നെ തുടങ്ങും. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കണ്ടേ. അങ്ങനെ പിന്നെ ഉച്ചയോടുകൂടിയാണ് ഇതെല്ലാം വേവിച്ചിട്ട് നമ്മളത് പാക്ക് ചെയ്തുകൊണ്ട് വരുന്നത്.
അപ്പൊ ചേച്ചി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ ഇത് ബെർണാഡ് ജംഗ്ഷൻ ആണല്ലേ?
ഇത് കലവൂർ ബെർണാഡ് ജംഗ്ഷൻ.
അപ്പൊ എല്ലാ ദിവസവും ഇവിടെ 4 മണിയൊക്കെ ആകുമ്പോൾ വരും അല്ലേ?
ആ, ഞായറാഴ്ച ഒഴിച്ച് എല്ലാ ദിവസവും
ഞായറാഴ്ച ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും ഇവിടെ കച്ചവടത്തിനുണ്ട്.
ഉണ്ട്.
ഇതൊക്കെ അംഗീകരിക്കുന്നെന്ന് പറഞ്ഞാൽ അത് പെൺകുഞ്ഞുങ്ങൾക്കൊരു ജോലിയാകുക
ആ, അത് രാത്രി ഇത്രയും കഷ്ടപ്പെട്ട് കച്ചവടം ചെയ്യുന്നതല്ലേ അല്ലേ?
ചെയ്യുന്നതല്ലേ. 10 രൂപ അധികം പോയാലും കുഴപ്പമില്ല.
എൻ്റെ പേര് പ്രസന്നൻ എന്നാണ്. ഞാൻ അപ്പുറത്തൊരു ബാമ്പു കർട്ടൻ ഷോപ്പ് നടത്തുകയാണ്. ഇദ്ദേഹം ഇവിടെ വരാൻ തുടങ്ങിയിട്ട് ഒരു 2 മാസത്തോളമായി. ആദ്യം ഒരു 10 പാക്കറ്റ് കപ്പയും മീൻകറിയും കക്കയിറച്ചിയൊക്കെ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ട് കാരണം അതിപ്പോൾ ഒരു 50 പാക്കറ്റ് വരെ വിൽക്കുന്നുണ്ട്. അപ്പം ഉഷാറായി.
കച്ചവടമൊക്കെ ഉഷാറായി.
അപ്പം നിങ്ങൾ ചെയ്യുന്ന ഒരു നല്ലൊരു പ്രവൃത്തിയാണ് ഈ ചെയ്യുന്നത്.
ഒരുപാട് സന്തോഷം.
അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. കാര്യം നിങ്ങളെപ്പോലുള്ളവർ ഇതുപോലുള്ള പാവപ്പെട്ട അവരെ കച്ചവടം ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് ശ്രമിക്കുന്നത് തന്നെ നല്ലൊരു ദൈവാധീനം കിട്ടുന്ന കാര്യമാണ്.
ആ ചേച്ചി ഇത്രയും കഷ്ടപ്പെട്ട് രാത്രി ഒരു ബൾബിന്റെ പ്രകാശത്തിലുള്ള കച്ചവടമാണ്. അപ്പം ഇങ്ങനെയുള്ള കച്ചവടത്തെയൊക്കെയല്ലേ ചേട്ടാ നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ചേച്ചിയെ കുറിച്ച് നാട്ടിൽ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഈ ഒരു സമയത്തും ചേച്ചി ആ ഒരു കുടുംബത്തിന് വേണ്ടിയാണ്, മക്കൾക്ക് വേണ്ടിയൊക്കെയാണ് ഇങ്ങനെ ഒരു കച്ചവടം ചെയ്യുന്നത്. അതിലേറെ അഭിമാനം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ എത്താനായിട്ടുള്ള കാരണം എന്ന് പറയുമ്പം മലയാള സിനിമയിൽ ഏറെ പ്രിയങ്കരിയായിട്ടുള്ള ഒരു ആക്ട്രസ് ആണ് ഈ ചേച്ചിയുടെ വിവരം എന്നെ അറിയിക്കുന്നത്. എന്നോടൊപ്പം നിന്ന് ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്ന നല്ലൊരു സുഹൃത്തു കൂടിയാണ്. അപ്പം ഒരുപാട് സന്തോഷം ചേച്ചിയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞു. ചേച്ചിയുടെ ഈ പാക്കറ്റുകൾ എന്ന് പറയുന്നത് ഇത് കപ്പയും കക്കയിറച്ചിയും. ഇത് കക്കയിറച്ചിയും കപ്പയാണോ?
അതെ,
ഇത് കക്കയിറച്ചിയും കപ്പയുണ്ട്. അതുപോലെ തന്നെ മീൻകറിയും കപ്പയുണ്ട്. ഒരു പാക്കറ്റിന് 50 രൂപയാണ്. 50 രൂപ എന്ന് പറയുമ്പോൾ കപ്പയും മീൻകറിക്കും 50 രൂപ, അതുപോലെ തന്നെ കപ്പയും കക്കയിറച്ചിക്കും 60 രൂപ. അപ്പൊ ഇതെന്തോ ചേച്ചി?
മീൻകറി.
കപ്പയും മീൻകറിയും. അപ്പൊ നമുക്ക് ചേച്ചിയുടെ ഒന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാം. ഇതിപ്പോ ഒരു 3 പാക്കറ്റ് ഉണ്ട്.
ഇവിടുന്ന് ഞാനൊരു 5 പാക്കറ്റും കൂടെ എടുക്കാം. ഒപ്പം ചേച്ചിക്ക് ഇനിയുള്ളത് 3 പാക്കറ്റ്, അതും കൂടെ വിറ്റ് തീർന്നു കഴിഞ്ഞാൽ ചേച്ചിക്ക് പോകാമല്ലോ. ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അതും കൂടെ അങ്ങ് എടുത്തേക്കാം അല്ലേ? എന്തായാലും ചേച്ചിയുടെ ഈ ഒരു സാധനവും കൂടെ വിറ്റ് തീർന്നു കഴിഞ്ഞാൽ ചേച്ചിക്ക് പോകാമല്ലോ. അപ്പോൾ ഇത് നമുക്ക് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒരു ഭക്ഷണ അലമാര വെക്കാം. അപ്പം ചേച്ചിയുടെ ഇങ്ങനെയുള്ള കച്ചവടത്തെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ചേച്ചി ഒരുപാട് പ്രയാസങ്ങളിലൂടെ മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ കൊടുക്കാം. നമ്മുടെ വീഡിയോയിലൂടെ ഒരുപാട് നല്ല മനസ്സുകൾ, പലരെയും സഹായിച്ചിട്ടുള്ള നല്ല മനസ്സുകളുണ്ട്. ചേച്ചി നമ്മളോട് ഈ ഒരു ചേച്ചിയുടെ അവസ്ഥ പറയാനുള്ള കാരണം ചേച്ചി അത്ര ബുദ്ധിമുട്ടിലായതുകൊണ്ടാണ്. അപ്പോൾ ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ കൊടുക്കാം. എല്ലാവരുടെയും ഒരു സഹായം ചേച്ചിക്കുണ്ടാകണം. അപ്പോൾ ചേച്ചി എനിക്കിതൊന്ന് പാക്ക് ചെയ്ത് തരാമോ? ഓക്കെ, നമുക്കിത് പാക്ക് ചെയ്യാം. അപ്പൊ രാത്രിയിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമാണ് കേട്ടോ.
ആ
ഈ ഇരുട്ടത്തുള്ള കച്ചവടമാണ്. പിന്നെ ഇവിടെ ഉള്ളവരെല്ലാം സപ്പോർട്ട് ചെയ്യും ചേച്ചി അല്ലേ?
അതെ അതെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ എത്ര രൂപയായി? എത്ര പാക്കറ്റ് ഉണ്ടെന്ന് അറിയാമോ? 2, 4, 5 പാക്കറ്റ് ഇതുണ്ട്.
ആ, ഇതൊരു 3 പാക്കറ്റ് ഉണ്ട്.
5, 8 പാക്കറ്റ്.
ആ,
ആ, അപ്പൊ ഇത് ടോട്ടല് 8 പാക്കറ്റ് ഉണ്ട്. 8 പാക്കറ്റിന് എത്ര രൂപ ചേച്ചി?
400 രൂപ.
400 രൂപ. 50ഉം 60ഉം ആണ്. അത് കൂട്ടിയോ കറക്റ്റായിട്ട്?
അത് എല്ലാം മീൻകറി.
എല്ലാം 50 രൂപ വെച്ചാൽ കൂട്ടിയുള്ളൂ. എന്നിരുന്നാലും കുഴപ്പമില്ല, 400 രൂപ. അപ്പൊ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് 400 രൂപ കൊടുത്തിട്ട് പോകുന്നത് ശരിയാണോ? ചേച്ചി സ്മാർട്ടാണ്, ചേച്ചി എല്ലാം ആക്റ്റീവാണ്. അപ്പം ചേച്ചിക്ക് ഞാൻ കുറച്ച് കൂടുതൽ പൈസ കൊടുക്കുവാണ് കേട്ടാ, ഒരു സന്തോഷത്തിന് പുറത്ത്. ബാക്കി വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടി എടുക്കണം. അപ്പം ഒരുപാട് സന്തോഷം. ഞാൻ ഇതും കൂടെ ചേച്ചിയെ ഈ ഒരു പൈസയും കൂടെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ് വന്നത്. അപ്പം കൂടുതലുണ്ട് കേട്ടോ. സന്തോഷമായിട്ടിരിക്കട്ടെ, കച്ചവടമൊക്കെ ഉഷാറാവും. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ചേച്ചിയെ സഹായിക്കും. അപ്പം ഞങ്ങൾ പോയിട്ട് വരട്ടെ. അപ്പോൾ ഉഷാറായല്ലോ. അപ്പോൾ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചേച്ചിയുടെ കച്ചവടമുള്ള സ്ഥലം എന്ന് പറയുന്നത് കലവൂര് ബെർണാഡ് ജംഗ്ഷനിലാണ്. എല്ലാവരും കച്ചവടം ഒന്ന് ഉഷാറായി കൊടുക്കുക. അതുപോലെ ചേച്ചിയുടെ അക്കൗണ്ട് കൊടുക്കാം. ആ അക്കൗണ്ടിലേക്ക് ചേച്ചി എല്ലാവരും സഹായിക്കണം കേട്ടോ.